ചട്ടിപ്പറമ്പ് ഈസ്റ്റ് കൊടൂരിലെ വീട്ടിൽ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ ഞെട്ടൽ മാറാതെ നാട്ടുകാർ. ഞായറാഴ്ച രാവിലെ ടെലിവിഷൻ ചാനലിലൂടെയും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും മറ്റുമാണ് പലരും സംഭവം അറിയുന്നത്. ഒന്നര വർഷത്തോളം വാടക വീട്ടിൽ താമസിച്ചിട്ടും അയൽക്കാരുമായോ നാട്ടുകാരുമായോ ബന്ധമുണ്ടാക്കാൻ സിറാജുദ്ദീനും ഭാര്യ അസ്മയും താൽപര്യം കാണിച്ചിരുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. താണിക്കൽ ഭാഗത്തെ വീട്ടിൽ നിന്ന് താമസം മാറിയാണ് വാടക വീട് അന്വേഷിച്ച് സിറാജുദ്ദീൻ എത്തുന്നത്. കാസർകോട് ഭാഗത്തുള്ള പള്ളിയിൽ ഉസ്താദാണെന്നു പറഞ്ഞത് മതപ്രഭാഷകൻ കൂടിയാണെന്ന് പരിചയപ്പെടുത്തിയ അദ്ദേഹത്തിന് അങ്ങനെയാണ് വീട് കാണിച്ചു കൊടുത്തത്.
സിറാജുദ്ദീനും കുടുംബവും ഇപ്പോൾ താമസിക്കുന്ന വീട് നൽകിയ ഈസ്റ്റ് കൊടൂരിലെ
നടുത്തളത്ത് സൈനുദ്ദീന്റെ വാക്കുകൾ. സുഹൃത്തായ പ്രവാസി കുഞ്ഞിമുഹമ്മദ് പുളിക്കലിന്റെ വീടാണ് ഇവർക്ക് താമസിക്കാൻ നൽകിയത്. വീട് നോക്കിനടത്തുന്നതിനിടെ സൈനുദ്ദീൻ ഇടയ്ക്ക് തേങ്ങ പെറുക്കാനും മറ്റുമായി വീട്ടുപറമ്പിൽ പോകാറുണ്ടായിരുന്നു. എന്നാൽ സിറാജുദ്ദീൻ അധികം അടുപ്പം കാണിച്ചിരുന്നില്ലെന്നും സൈനുദ്ദീൻ കൂട്ടിച്ചേർത്തു. തൊട്ടടുത്ത വീടായിട്ടും ഒരിക്കൽ പോലും സിറാജുദ്ദീനോ ഭാര്യയോ തങ്ങളോട് സംസാരിച്ചിട്ടില്ല എന്നാണ് അയൽവാസിയായ മഞ്ജുനാഥ് ഷെട്ടി പറയുന്നത്. എന്താവശ്യത്തിനും സ്കൂട്ടറിൽ പുറത്തുപോയി തിരികെ വീട്ടിലെത്തുന്ന രീതിയായിരുന്നു സിറാജുദ്ദീന്. 6 മാസം മുമ്പ് വരെ അവിടെയുണ്ടായിരുന്ന സിറാജുദ്ദീന്റെ പിതാവ് സംസാരിക്കാറുണ്ടായിരുന്നു എന്നും അദ്ദേഹം. പല തവണകളായി വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലും അസ്മ ഗർഭിണിയാണെന്ന് അറിയാത്തതിന്റെ ഞെട്ടലിലാണ് ആശാവർക്കർ പറമ്പൽ റൈഹാനത്ത്. വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ജനലിലൂടെയാണ് അസ്മയെ കണ്ടിട്ടുള്ളത്. അവസാനമായി ജനുവരിയിൽ കണ്ടപ്പോൾ ഗർഭിണിയാണോ എന്ന് അന്വേഷിച്ചിരുന്നു. എന്നാൽ അല്ലെന്നു പറഞ്ഞപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ നമ്പർ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഒരാവശ്യത്തിനും അവർ വിളിച്ചില്ലെന്നും റൈഹാനത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടെങ്കിലും പലപ്പോഴും അസ്മ പ്രതികരിക്കാറില്ല എന്നാണ് അങ്കലവാടി അധ്യാപിക കെ കവല്ലിയുടെയും അനുഭവം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.